നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex catering and events.
സ്വീകരണവും പ്രവർത്തന മുന്നൊരുക്കവും സംഘടിപ്പിച്ചു. കോട്ടക്കൽ municipal K M C C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Dubai K M C C സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത യാഹുമോൻ ഹാജിക്കും മലപ്പുറം ജില്ലാ കെ എം സി സി പ്രഥമ വനിതാ വിംഗ് കമ്മിറ്റിയിലേക്ക് ട്രഷററായി തിരഞ്ഞെടുത്ത മുബഷിറ മുസ്തഫ, വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഷബ്നം മാറാക്കര, സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ഷഹ്ല റാഷിദ് എന്നിവർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം യു എ ഇയിലെത്തിയ കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ കെ നാസർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തു. ദുബായ് ദേര മാലിക് റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന പ്രോഗ്രാം കെ കെ നാസർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുസ്തഫ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. U A E K M C C vice president M P M Rasheed, ജില്ലാ വൈസ് പ്രസിഡന്റ് മുജീബ് കോട്ടക്കൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി, മണ്ഡലം ജനറൽ സെക്രട്ടറി അഷ്റഫ് പി ടി, മണ്ഡലം ട്രഷറർ അസീസ് വേളേരി, മണ്ഡലം organising secretary Abubakar Ponmala, Ajman K M C C നേതാവ് അബു കൂരിയാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് അലി കെ പി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി റാഷിദ് കെ കെ, കരുതൽ കൺവീനർ ഷാക്കിർ ചെമ്മുക്കൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്കുള്ള ഉപഹാരം കെ കെ നാസർ കൈമാറി. Dubai K M C C state പ്രവർത്തന സമിതിയിലേക്ക് തിരഞ്ഞെടുത്ത മുജീബിനെ കെ കെ നാസർ ഷാൾ അണിയിച്ചു ആദരിച്ചു. വനിതാ വിംഗ് ട്രഷറർ മുബഷിറക്കുള്ള ഉപഹാരം യാഹുമോൻ ഹാജിയും വൈസ് പ്രസിഡന്റ് ഷെബ്നത്തിനുള്ള ഉപഹാരം എം പി എം റഷീദും സെക്രട്ടറി ഷഹിലക്കുള്ള ഉപഹാരം അബു കൂരിയാടും കൈമാറി. കമ്മിറ്റി അംഗങ്ങളായ ഷിഹാബ് ആമ്പാറ, ഇർഷാദ് കൈനിക്കര, അലി പെരുങ്കുളം, ഹാരിസ് വില്ലൂർ, ആഷിഖ് അലി കെ പി, സൈജൽ പാലപ്പുറ, വിവിധ മേഖലാ കമ്മിറ്റി ഭാരവാഹികളും ദുബായ് കെ എം സി സി മെമ്പർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി അലി തയ്യിൽ സ്വാഗതവും ട്രഷറർ കുഞ്ഞി മുഹമ്മദ് വില്ലൂർ നന്ദിയും പറഞ്ഞു. Popular news, Kottakkal.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.